ചുളിവുകളൊക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് യങ്ങാക്കി വെക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാം. ഒറ്റ യൂസിൽ തന്നെ നല്ല
അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് സ്കിൻ ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതേപോലെ സ്കിൻ ഒന്ന്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും കുറച്ച് ഒരുക്കങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർ ഇട്ടിട്ടുണ്ട്, ക്രിസ്മസ് ട്രീ വെച്ചിട്ടുണ്ട്, അങ്ങനെ കുറച്ച് ഒരുക്കങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നമ്മൾ ഇന്നും വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലെ കറുത്ത പാടുകൾ മാറാനായിട്ടും ഇൻസ്റ്റൻറ്റ് ഒരു ബ്രൈറ്റ്നസ് കൊടുക്കാനായിട്ടും ഗ്ലോ കൊടുക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഫേസ് ഒരു സൺ ടാന് പിഗ്മെൻറ്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ ഇൻസ്റ്റൻറ്റ് ഒരു ബ്രൈറ്റ് ആക്കാനായിട്ടും ഒരു ഷെയ്ഡെങ്കിലും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും. വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾ എന്താണെങ്കിലും ഒരു 7 ദിവസം ഇത് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി റിസൾട്ട് കിട്ടും. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും. പക്ഷെ നമുക്ക് നല്ലൊരു റിസൾട്ട് കണ്ടിന്യൂ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ഡെയിലി ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫേസിലെ കറുത്ത പാടുകൾ, കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ, ചുണ്ടിന് ചുറ്റുമുള്ള കറുത്ത പാടുകളൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ്, സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം.
നമ്മുടെ ഫേസിലെ ഡ്രൈനെസ് മാറാനായിട്ടും ഡൾനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ചുളിവുകൾ, അതേപോലെ പിഗ്മെൻറ്റേഷന്, സൺ ടാൻ ഒക്കെ മാറ്റി സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടും ഒരു ഷെയ്ഡെങ്കിലും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഇൻസ്റ്റൻറ്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. വീട്ടമ്മമാർക്കൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാം. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു ഫേസ് പാക്കിന് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് കോൺഫ്ലവർ ആണ്. കോൺഫ്ലവർ നമുക്ക് 1 സ്പൂണാണ് വേണ്ടത്. കോൺഫ്ലവർ നമ്മുടെ ഫേസിലെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സൺ ടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ ഇൻസ്റ്റൻറ്റ് ഒരു ബ്രൈറ്റ്നസ് കൊടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാപ്പിപ്പൊടിയാണ്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളും ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കുക, എങ്കിൽ മാത്രമേ അത് പെട്ടെന്ന് അതിലേക്ക് അലിഞ്ഞു ചേരത്തുള്ളൂ. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന പാലാണ്. 1 സ്പൂൺ പാലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. തിളപ്പിക്കാത്ത പാലാണ് നമുക്ക് വേണ്ടത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന അലോവേര ജെല്ലാണ്. നിങ്ങളുടെ കയ്യിൽ ഒറിജിനൽ ലീഫിൻ്റെ അലോവേര ജെല്ലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെൽ എടുത്തിരിക്കുന്നത്. ഒറിജിനൽ ലീഫ് ഉണ്ടെങ്കിൽ അത് അതിൻ്റെ ഉള്ളിലെ ജെല്ല് ചേർത്ത് കൊടുത്താൽ മതി. അലോവേര ജെല്ല് നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും അതേപോലെ സ്കിൻ ഒന്ന് സോഫ്റ്റ് ആക്കാനായിട്ടും ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫേസിലെ കറുത്ത പാടുകൾ, ചുളിവുകൾ, ഡ്രൈനെസ് ഒക്കെ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ എന്താണെങ്കിലും ഒരു 7 ഡേയ്സ് കണ്ടിന്യൂസ് ചെയ്ത് നോക്കുക. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഫേസിലെ ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സൺ ടാന പിഗ്മെൻറ്റേഷൻ ഒക്കെ മാറ്റി യങ്ങാക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഒരു ഷെയ്ഡെങ്കിലും ബ്രൈറ്റ് ആക്കാനായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ഞാനിനി ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യാം. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം നമുക്കൊരു 20 മിനിറ്റ്സ് വെച്ചിട്ട് വാഷ് ചെയ്യാം. ഇനി വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് സ്കിൻ ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതേപോലെ സ്കിൻ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. എന്താണെങ്കിലും ഇതൊന്ന് 7 ഡേയ്സ് നിങ്ങൾ കണ്ടിന്യൂസ് ട്രൈ ചെയ്ത് നോക്കാം. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. ഞാനിത് ചുമ്മാ പറയുന്നതാണ്, നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. അടിപൊളി റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.